എല്ലാവർക്കും ആ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവരും എത്തിയിട്ടില്ല. അപ്പോൾ എത്തിയ ഞങ്ങൾ ഇത്രയും പേരും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും ഒരു ഹൃദയം നിറഞ്ഞ വിഷു ആശംസിക്കുന്നു. ഹാപ്പി വിഷു.
അപ്പം നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ അറിയിക്കുകയാണ്. അപ്പം എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയൊക്കെ ഒരു വിഷു ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ഞങ്ങൾ എല്ലാ എല്ലാവരും ഒരേപോലെ ഇന്ന് ഡ്രസ് കോഡൊക്കെ ഇട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇവിടെ എത്തിയിട്ടില്ല, കാരണം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയമാണ്. അപ്പോൾ ഓഫീസ് ടൈം ആയിട്ടില്ല. അപ്പോൾ ഉള്ളവർ ഞങ്ങളെല്ലാവരും, പിന്നെ ക്യാമറയുടെ ബാക്കിൽ ലച്ചുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ നിങ്ങളെ ഒരു വിഷു ആശംസ അറിയിക്കാനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒറ്റ ഫ്രെയിമിൽ എത്തിയിരിക്കുകയാണ്. ഒറ്റ ഒറ്റ ഫ്രെയിമിൽ കിട്ടുമോ? ഇല്ല. പിന്നെ നമ്മുടെ ഷോപ്പിലും എല്ലാ കുട്ടികളും നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓഫീസിനുള്ളിൽ നമ്മളൊരു വിഷു കണി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മളൊരു എന്താ പറയുക, സേമിയ പായസവും ബോളിയും ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിഷു ഒരു വളരെ ലളിതമായ ഒരു രീതിയിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുന്നത്, വിഷു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ട്രഡീഷണൽ ഡ്രസ്സാണല്ലോ ഓർമ്മ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം നമ്മുടെ കോസ്റ്റ്യൂം സാരിയിൽ നിന്നുമൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിക്കൊണ്ട് നമ്മുടെ തന്നെ ഒലീവിയയുടെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് സെവൻ ഡബിൾ നയൻ്റെ ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഞങ്ങൾ എല്ലാവരും ഇട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇതിലൊരു ചെറിയ ഡിഫറൻസ് കാണും, അത് പാറ്റേൺ വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ നമുക്ക് തരുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കൊരു വിഷു ഗിഫ്റ്റ് കിട്ടി. വളരെ അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടും പിന്നെ വിചാരിച്ചൊരു കാര്യമല്ല. നമ്മുടെ കസ്റ്റമറാണ്, കസ്റ്റമറിനേക്കാൾ ഉപരി ഇപ്പോൾ എൻ്റെ ഒരു ചങ്കായി മാറിയിരിക്കുന്ന നമ്മുടെ ഡോക്ടറാണ്. ഡോക്ടർ ഹേമ എന്നാണ് പേര്. നമ്മുടെ മാമിൻ്റെ വീട് ട്രിവാൻഡ്രമാണ്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെ വിസിറ്റ് ചെയ്തൊക്കെ പോയതാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇന്നലെ എനിക്ക് ആ ഒരു വിഷു ഗിഫ്റ്റ് അയച്ചത്. ഞാൻ വീഡിയോ ഇതിനോടൊപ്പം ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും നമുക്കിന്ന് വിഷുവിൻ്റെ ഒരു കളക്ഷൻ കണ്ടിട്ട് വരാവേ.
ഷോപ്പിൽ കൊടുത്തിട്ട് വന്നു.
നമ്മുടെ ഓഫീസ് നമ്പറിൽ ഒരു കോള് വന്നു.
പറ്റിക്കുവാണ്, പ്രാങ്ക് ആണോ?
അല്ല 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 അല്ല
ഏപ്രിൽ ഫൂളൊക്കെ കഴിഞ്ഞ്
ആണെന്ന് ഇനിയും ഇതിന്റെ പിന്നില് സൗവർണീയ ലക്ഷ്യമായിട്ട് എനിക്കൊരു പേടി. പ്രാങ്ക് ആണോ?
ഏ ആൻസിക്ക് പേടി.
അല്ല. വാ,
നോട്ടൊക്കെ ഉണ്ട്.
അയ്യോ അയ്യോ, നമ്മുടെ പ്രേമയല്ല ഹേമ, നമ്മുടെ ഡോക്ടർ.
വായിക്കും മാം. ഹേമ.
അയ്യോ അയ്യോ, ഇതൊരു ശരിക്കും സർപ്രൈസ്.
ആഹാ,
വൗ, സാരി.
പൊളിച്ച് വിഷു.
ഇതാണ് വിഷു.
വിഷുവിന്റെ കൈനീട്ടം.
പൊളിച്ച്.
എനിക്ക് വയ്യ. ശരിക്കും ഇത് സർപ്രൈസ് ആയി പോയി. എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള, ദേ കണ്ടോ, ഒരു സെമി ടെസർ പോലൊക്കെ വരുന്ന ഫാബ്രിക്കില്ലേ, ഒരു സെമി ടെസർ ആ ഒരു ഫാബ്രിക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തിയാണ്. സ്ലിറ്റഡ് ആണ്, ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് ഈ ഒരു നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് വൺ യെല്ലോ ആണ്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു ചോക്ലേറ്റ് പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ കളറാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഡാർക്ക് റോയൽ ബ്ലൂ കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഹെവി ഫാബ്രിക്കും ഹെവി ഐറ്റവും ആണ്. ത്രീ ഡബിൾ നയൻ ആണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് ദേ ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രസമായിട്ട് വരുന്നൊരു ഗ്രീനാണ്. അടുത്തത് ഡാർക്ക് ഒരു ബർഗൻഡി ടോണാണ്. നല്ല ഭംഗിയുള്ള ബർഗൻഡി കളർ കണ്ടോ. അടുത്തത് ദേ ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ, ഒലിവ് ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. നമ്മൾ ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ബൈ.